90കളിലെ ജനതയെ ടെലിവിഷനോടും അതിലുപരി ദൂരദർശനോടും അടുപ്പിക്കുന്നതായിരുന്നു അന്നത്തെ ഇതിഹാസ പരമ്പരകൾ. ദൂരദർശനിൽ അന്ന് സംപ്രേക്ഷണം ചെയ്തിരുന്ന രാമായണവും മഹാഭാരതവും കുട്ടികളുടെ പ്രിയപ്പെട്ട ശക്തിമാനും നമ്മുടെ കാഴ്ചാ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു. ഒരു തലമുറ ആ ഇതിഹാസ കഥകൾ അറിഞ്ഞതും ഈ പരമ്പരകളിലൂടെയാണ്. രാമായണശീലും പഴങ്കഥകളും ഇന്ന് ചൊല്ലിക്കൊടുക്കാൻ ഒരു മുത്തശ്ശി തലമുറയും നമുക്ക് അന്യമായി തുടങ്ങി. ആ ഗൃഹാതുര സ്മരണകൾ പുതുതലമുറയിലേക്ക് സൗജന്യമായി എത്തിക്കുകയാണ് പ്രസാർ ഭാരതിയുടെ പുതിയ OTT പ്ലാറ്റ്ഫോമായ WAVES. വിനോദ മേഖലയിൽ നവ കാഴ്ചാവിരുന്നൊരുക്കുകയാണ് ഈ പുതിയ സംരംഭം. പ്ലേ സ്റ്റോറിൽ നിന്ന് സൗജന്യമായി WAVES ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ഫോൺ നമ്പറും OTPയും ഉപയോഗിച്ച് ലോഗിൻ ആകാം. ഹിന്ദി, ഇംഗ്ലീഷ്, ബംഗാളി, മറാഠി, കന്നഡ, തെലുങ്ക്, തമിഴ്, ഗുജറാത്തി, പഞ്ചാബി, അസമീസ്, മലയാളം എന്നിവ ഉൾപ്പെടെ 12ലധികം ഭാഷകളിൽ വേവ്സിൽ ഉള്ളടക്കം ലഭ്യമാണ്. വിജ്ഞാന വിനോദ മേഖലയിൽ 10ലധികം വിഭാഗങ്ങളിലായി ഏറ്റവും അധികം കാഴ്ചശേഖരവുമായാണ് WAVES അവതരിപ്പിച്ചിരിക്കുന്നത്. വാർത്തകളും ഡോക്യുമെന്ററികളും പ്രാദേശിക ഉള്ളടക്കങ്ങളും WAVES വാഗ്ദാനം ചെയ്യുന്നു. Video on demand, free to play gaming, radio streaming, live TV streaming, 65 live ചാനലുകൾ, വീഡിയോയ്ക്കും ഗെയിമിംഗ് ഉള്ളടക്കത്തിനുമായി നിരവധി ആപ്പ് ഇൻ ആപ്പ് ഇന്റഗ്രേഷനുകൾ, open network for digital commerce പിന്തുണയ്ക്കുന്ന ഓൺലൈൻ ഷോപ്പിംഗ് പ്ലാറ്റ്ഫോം എന്നിവയുടെ സേവനങ്ങളും ഈ OTT നൽകുന്നു. അയോധ്യയിൽ നിന്നുള്ള പ്രഭു ശ്രീറാം ലല്ല ആരതിയുടെ തത്സമയ സംപ്രേക്ഷണം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ Mann Ki Baat തുടങ്ങിയ തത്സമയ പരിപാടികളും WAVES ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. സിഡാക്, ഇലക്ട്രോണിക്സ് മന്ത്രാലയം എന്നിവയുടെ പങ്കാളിത്തത്തോടെ സൈബർ സുരക്ഷാ ബോധവൽക്കരണത്തിനായി പ്രതിദിന വീഡിയോ സന്ദേശ പരമ്പരയും വേവ്സിൽ ലഭ്യമാണ്. Doordarshan, ആകാശവാണി എന്നിവയുൾപ്പെടെയുള്ള തത്സമയ ചാനലുകളും വാർത്തകൾ, പൊതുവിനോദം, സംഗീതം, ഭക്തി, കായികം എന്നിങ്ങനെ ബഹുഭാഷാ വിഭാഗങ്ങളിലുള്ള സ്വകാര്യ ചാനലുകളും വേവ്സിന്റെ ഉള്ളടക്കം ആകർഷകമാക്കുന്നു. ഡോക്യു ഡ്രാമകൾ, വിനോദമൂല്യമുള്ള റിയാലിറ്റി ഷോകൾ എന്നിങ്ങനെ വ്യത്യസ്തമായ ഉള്ളടക്കങ്ങൾ വികസിപ്പിക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് മന്ത്രാലയങ്ങളും സംസ്ഥാനങ്ങളും പ്രസാർ ഭാരതിയുമായി കൈകോർക്കുന്നു. വിദേശകാര്യം, ധനകാര്യം, സാംസ്കാരികം എന്നീ മന്ത്രാലയങ്ങൾ, ഇന്ത്യൻ പോസ്റ്റ് എന്നിവയും വേവ്സിന് വിജ്ഞാനപ്രദമായ പരിപാടികൾ സംഭാവന ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ വിനോദ മേഖലയിൽ പുതുവിപ്ലവം സൃഷ്ടിക്കുകയാണ് WAVES.